ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയെ പറ്റി ചിലർ അദ്വൈതം എന്താണെന്ന് ചോദിച്ചിരുന്നു. വാസ്തവത്തിൽ എല്ലാം ഒന്നാണ് എന്ന് പറയുന്നതാണ് അദ്വൈതം. ഒന്നും രണ്ടല്ല. അതായത് ഒന്നിൽ ഒന്ന് ഒന്ന് തന്നെയാണ് എന്ന് പറയും, എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതാണ് അദ്വൈതം. ഇത് എനിക്കറിയാവുന്ന വിധത്തിൽ നമ്മുടെ ഫിലോസഫിയിൽ വേദാന്തത്തിൽ പറയുന്നത് ഇതുപോലെ നമ്മൾക്ക് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു തരുന്നത് ശ്രീനാരായണ ഗുരുദേവനാണ്. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രി ആയതും എന്ന് ദൈവദശകത്തിൽ പറയുന്നതാണ് ഇതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ആഖ്യാനം. അതിൻ്റെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിരിക്കുന്നതും സൃഷ്ടിയെ ക്രിയ സൃഷ്ടി എന്ന ക്രിയയായിരിക്കുന്നതും സൃഷ്ടിക്കപ്പെട്ടവയായിരിക്കുന്നതും സൃഷ്ടിക്കുവാൻ ഉപയോഗിക്കപ്പെട്ടവ പെട്ട വസ്തുവായിരിക്കുന്നതും ദൈവം തന്നെയാണ് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അതായത് സൃഷ്ടിയും സൃഷ്ടാവും എല്ലാം ഒന്ന് തന്നെയാണ്. അതാണ് അദ്വൈതം. ഇത് രണ്ടല്ല. ദ്വൈതം എന്ന് പറയുന്നത് സൃഷ്ടാവിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് അതൊരു മാസ്റ്റർ സർവൻറ്റ് റിലേഷൻഷിപ്പാണ്. അദ്വൈതം വാസ്തവത്തിൽ ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിൽ ഉദിച്ചു വന്ന ദർശനമാണ്. അതിലാണ് നമ്മൾ ശബരിമലയിലൊക്കെ ചെല്ലുമ്പോൾ പതിനെട്ട് പടി ചവിട്ടി മുകളിലെത്തുമ്പോൾ അവിടെ തത്വമസി എന്ന് എഴുതി വയ്ക്കുന്നത് അത് അദ്വൈതമാത ആയതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അതിൽ നമുക്ക് എഴുതി വയ്ക്കാമായിരുന്നു അഹം ബ്രഹ്മാസ്മി എന്നും ഞാൻ ബ്രഹ്മമാകുന്നു എന്നും എഴുതി വയ്ക്കാമായിരുന്നു. പക്ഷേ ദ്വൈതം എന്ന് പറഞ്ഞാൽ സൃഷ്ടിയും സൃഷ്ടാവും രണ്ടുമായിരിക്കുന്നത്. സെമിറ്റിക് മതങ്ങളെല്ലാം അങ്ങനെയുള്ളതാണ്. സൃഷ്ടാവ് സൃഷ്ടിയുടെ മാസ്റ്ററാണ്, സൃഷ്ടി ആ മാസ്റ്ററെ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അതേസമയം അദ്വൈതത്തിൽ സൃഷ്ടി സൃഷ്ടാവിൻ്റെ തന്നെ ഒരു ഭാഗമായതുകൊണ്ട് ആ സൃഷ്ടാവിൽ ലയിക്കാനുള്ള മാർഗങ്ങളാണ് സൃഷ്ടി തിരയുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഭഗവത്ഗീതയിലും മറ്റും നമ്മൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അത് തിരഞ്ഞെടുക്കേണ്ടത് ഓരോരുത്തരുടെയും ചുമതലയാണ്, അവരുടെ ഇഷ്ടം വെച്ച്. അത് ഇല്ലെങ്കിൽ നിരവധി ജന്മങ്ങൾ കൊണ്ട് നേടേണ്ട ഒന്നായിട്ട് മാറും. അപ്പോൾ ഓരോ ജന്മത്തിലും ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലങ്ങളനുസരിച്ചിരിക്കും തിരിച്ച് ആ സാഫല്യം നേടുവാനായിട്ട്. ഇതാണ് അദ്വൈതത്തിൻ്റെ കാര്യം. നമ്മുടെ നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും ഏകദേശം അദ്വൈതത്തിൽ തന്നെയുള്ള സമൂഹമാണ് സനാതന ധർമ്മ സമൂഹം ഇപ്പോൾ ഭാരതത്തിലുള്ളത്. ഇതിന് അപവാദമായിട്ട് അപൂർവം സ്ഥലങ്ങൾ കാണാം. ഞാൻ കണ്ടത് കാവുഗോളി ശിവക്ഷേത്രം C P C R I കാസർഗോഡിനടുത്തുള്ളത്, അത് ദ്വൈതമാണെന്നവർ പറയുന്നു. ശങ്കരാചാര്യരുടെ ശിഷ്യര് അവിടെ വന്നപ്പോൾ അവിടെ വെച്ച് പരസ്പരം ആർഗ്യൂ ചെയ്ത് അതിൽ ശങ്കരാചാര്യരുടെ ശിഷ്യന്മാർക്ക് പരാജയം സംഭവിച്ചു. അതുകൊണ്ട് ആ ആ ക്ഷേത്രത്തിൽ വെച്ചാണ് എന്നവർ പറയുന്നു. പക്ഷെ അവിടെയും ശിവന്റെ പ്രതിഷ്ഠ പ്രതിഷ്ഠയാണുള്ളത്. അതെങ്ങനെയാണ് അവർ കൂടുതൽ കൊണ്ടുപോകുന്നതെന്ന് അവർക്കും എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ ആകെ കണ്ടിരിക്കുന്ന ഒരു ദ്വൈത ഭാവത്തിലുള്ള ക്ഷേത്രം അത് മാത്രമാണ്. അപ്പം അതുകൊണ്ട് അദ്വൈതം എന്ന് പറഞ്ഞാൽ ഒന്നും വിഭിന്നമല്ല, എല്ലാം ഒന്നാണ് എന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആത്മോപദേശ ശതകത്തിൽ അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ അവനിൽ അതി ലാദിമമായൊരു ആത്മരൂപം അവനവന് ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അത് എന്റെ രണ്ടാം ഭാഗം മാത്രമാണ് എല്ലാവരും പറയാറുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ആദിമമായ ഒരു ആത്മരൂപത്തിന്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഒരാളും മറ്റൊരാളും ഇവൻ അവൻ എന്നൊക്കെ പറയുന്നത് ആത്യന്തികമായി ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരാൾക്ക് സുഖത്തിന് വേണ്ടി ചെയ്യുന്നത് മറ്റൊരാളുടെ സുഖത്തിന് കൂടി വരണം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ആത്യന്തികമായി എല്ലാം ഒന്നാണ് എന്നുള്ള ആ അറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് അദ്വൈതം പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇന്നലെ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ ചിലർ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതാണ് അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ ആണ് നമ്മൾക്ക് ഈ സെമിറ്റിക് മതങ്ങളുമായിട്ട് നമ്മളെ താരതമ്യം ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുക. അതുകൊണ്ട് തന്നെ അത് എല്ലാം സെമറ്റിക്കിലുള്ള ആ വിശേഷങ്ങൾ പലതും ആ സൃഷ്ടാവ് പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ, പറഞ്ഞു എന്ന് പറയുന്ന നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ സൃഷ്ടിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് പോലെയല്ല അദ്വൈതത്തിൽ പറയുന്നത്. അപ്പോൾ ദ്വൈതം പറയുന്ന സെമിറ്റിക് മതങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവനവന് ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്നുള്ളത് മറ്റ് മതങ്ങളിലെ പല കാര്യങ്ങളിലും വെച്ച് നമുക്ക് താരതമ്യം ചെയ്യാനായിട്ട് താരതമ്യം ചെയ്യുന്നത് ശരിയാകില്ല. കാരണം അവിടെ സൃഷ്ടിയും സൃഷ്ടാവും രണ്ടും രണ്ടായിട്ട് തന്നെ നിൽക്കുന്നു. സൃഷ്ടാവിന്റെ ഭാഗമല്ല സൃഷ്ടി, അതിന്റെ താഴെയാണ് സൃഷ്ടിക്കുള്ളത്. അത് മാസ്റ്റർ സർവൻറ്റ് റിലേഷൻഷിപ്പാണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.